നസീർ സാർ വായിലേക്ക് ഒഴിച്ചത് ആസിഡ് ഉണ്ടായിരുന്നു. ശബ്ദം പോയതിന് പിന്നിലുണ്ടായ അപകടത്തെപ്പറ്റി kalaranjini. കൽപ്പന, urvashi എന്നീ നടിമാർക്ക് പുറമെ അവരുടെ മൂത്ത സഹോദരിയായ kalaranjini സിനിമയിൽ നിറസാന്നിധ്യമാണ്. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്ക് എത്തിയ നടി ഇന്നും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം സഹോദരിമാരിൽ നിന്ന് വ്യത്യസ്തമായ ശബ്ദമാണ് കലാരഞ്ജിനിയുടേത്. എന്നാൽ ശരിക്കും സിനിമാ ചിത്രീകരണത്തിനിടെ ഉണ്ടായ ഒരു അപകടത്തിലൂടെ തൻ്റെ ശബ്ദം പോയതാണെന്നാണ് kalaranjini ഇപ്പോൾ പറയുന്നത്. സൈജു കുറുപ്പിനൊപ്പം അഭിനയിക്കുന്ന ഭരതനാട്യം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി മനോരമ ഓൺ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു kalaranjini. ഈ സിനിമയിൽ എൻ്റെ ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാണ് kalaranjini ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞത് പറഞ്ഞു തുടങ്ങി പറഞ്ഞു തുടങ്ങിയത്. അത് സംവിധായകൻ്റെ ആശയം തന്നെയായിരുന്നു. ഞങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ ശബ്ദമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വേറെ ആരെങ്കിലും കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കുമോ? ഇല്ലല്ലോ, ഈ കഥാപാത്രം എങ്ങനെയാണ് അതുപോലെ തന്നെ സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തന്നെ ഡബ് ചെയ്തതെന്ന് kalaranjini പറയുന്നു. സംസാരിക്കാൻ ബുദ്ധി ബുദ്ധിമുട്ടുള്ളതായിട്ടും ഞാൻ സ്ട്രെയിൻ ചെയ്താണ് സംസാരിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് തോന്നും. ശരിക്കും ശബ്ദം പോയതിന് പിന്നിൽ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അപകടമാണെന്നാണ് kalaranjini വെളിപ്പെടുത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സംഭവം ഉണ്ടാവുന്നത്. പ്രേം നസീറിനൊപ്പം ജോഡിയായി ഒരു സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു. അതിലെൻ്റെ കഥാപാത്രത്തിൻ്റെ വായിൽ നിന്ന് ചോര വരുന്ന രീതിയിൽ അഭിനയിക്കുന്നൊരു സീനുണ്ട്. അന്ന് ചുവപ്പ് നിറമുള്ള പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ബ്ലഡ് ആക്കുന്നത്. അന്നൊക്കെ സിനിമയെ രക്തമായി കാണിക്കുന്നത് അങ്ങനെയാണ്. ആ സീൻ എടുക്കുമ്പോൾ കൂടെ നസീർ സാറും ഉണ്ട്. ഷോർട്ട് ഷോട്ട് റെഡിയാകുമ്പോൾ രക്തം എൻ്റെ വായിലേക്ക് തരാമെന്ന് പറഞ്ഞു. നസീർ സാർ ഒഴിച്ചു തന്നു. അത് വായിലേക്ക് വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പുകച്ച പോലെ എന്തോ ഒന്ന് സംഭവിച്ചു. എല്ലാവരും തുപ്പാനൊക്കെ പറഞ്ഞു. ഞാൻ തുപ്പുകയും ചെയ്തു. പക്ഷേ ഒന്നും പുറത്തേക്ക് വരുന്നതായി തോന്നിയില്ല. ശരിക്കും സംഭവിച്ചത് ആ പൗഡർ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് പകരം ആസിഡാണ് ഒഴിച്ചത്. അസിസ്റ്റൻറ്റ് മനഃപൂർവ്വം ചെയ്തതായി ഞാനൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷേ എൻ്റെ വായിലേക്ക് സെൻസ് പോവുകയാണ് ചെയ്തത്. മാത്രമല്ല ശ്വാസനാളം ഡ്രൈ ആയിപ്പോയി. അങ്ങനെയാണ് ശബ്ദം പോകുന്നത്. എനിക്ക് എന്ത് അസുഖം വന്നാലും ആദ്യം എഫക്റ്റ് ആവുന്നത് ശരി ശബ്ദത്തെ ആയിരിക്കും. കുറേ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും ശരിയായില്ല. പിന്നെ അതങ്ങ് പോവട്ടെ എന്ന് കരുതിയെന്ന് നടി പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് കലാരഞ്ജിനിയുടെ ശബ്ദം അങ്ങനെ ആയി മാറുന്നത്. വളരെ ശബ്ദക്കുറവാണ് കലാരഞ്ജിനിക്ക്. എന്തായാലും ഷൂട്ടിങ് സെറ്റിലൊക്കെ അങ്ങനെയൊക്കെയുള്ള അപകടങ്ങളുണ്ടാകും. ചില ആൾക്കാർ അങ്ങനെ മരി മരണപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. തോക്ക് മാറി വെച്ച്, ഒറിജിനൽ തോക്കൊക്കെ വെച്ച്. അതൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെ മേൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്നെടുത്ത് ഈ കുത്തുകളും കത്തി കയറിപ്പോയില്ലെങ്കിൽ, അതായത് ഈ ഡമ്മിയായിട്ടുള്ള കത്തിയുണ്ടല്ലോ, ഇങ്ങനെ കുത്തുമ്പോൾ ജയസൂര്യ ഒരു സിനിമയ്ക്കകത്ത് കൃഷ്ണകുമാറിനെ കുത്തുന്ന കണ്ടിട്ടില്ലേ, കത്തി ഇങ്ങനെ കയറി കയറി പോകും. അങ്ങനെ കയറിയില്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്ന അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ ഒരുപാട് കമൻറ്റ് വരും, ഒരുപാട് വ്യൂസ് കിട്ടും. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ സാധാരണ ചെയ്യുന്ന വീഡിയോക്കൊന്നും വലിയ വ്യൂസൊന്നുമില്ല. നെഗറ്റീവ് ഇടുമ്പോൾ ഒരുപാട് അവന്മാരിങ്ങനെ വരും. അവന്മാർക്ക് ആ റീച്ച് കിട്ടുവാന്ന് അല്ല, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയാം. എങ്കിലും ഇവന്മാർക്കത് അവർ എന്താ പറയുക, അവന്മാർക്ക് ഉള്ളിൽ അവന്മാർക്കത് അറിയാം. പക്ഷേ ശരീരം സമ്മതിക്കത്തില്ല. ബുദ്ധിയിൽ അവന്മാർക്ക് കാര്യം മനസ്സിലാവും, പക്ഷേ ശരീരം സമ്മതിക്കില്ല, തെറി വിളിക്കും.